നമസ്കാരം, റിയൽ ന്യൂസ്. ബാലുശ്ശേരിയിൽ ഹീൽ ഹബ് physiotherapy, psychological counselling, speech therapy, physiotherapy, home care centre പ്രവർത്തനം ആരംഭിച്ചു. ഹൈസ്കൂൾ റോഡിൽ സന്ധ്യ തിയേറ്ററിന് മുൻവശം പ്രവർത്തനം ആരംഭിച്ച ഹീൽ ഹബ്ബ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് ഉദ്ഘാടനം ചെയ്തു. എം.കെ. രാഘവൻ എംപി ചടങ്ങിൽ മുഖ്യാതിഥിയായി. ഉള്ള്യേരി, കൊയിലാണ്ടി ശാഖകൾക്ക് ശേഷം ഹീൽ ഹബിന്റെ മൂന്നാമത്തെ ശാഖയാണ് ബാലുശ്ശേരിയിൽ ആരംഭിക്കുന്നത്. മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഏവരുടെയും സഹായ സഹകരണങ്ങൾ മാനേജ്മെന്റ് അഭ്യർത്ഥിച്ചു.
ഉള്ള്യേരി, കൊയിലാണ്ടി എന്നിവിടങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന ഹീൽ ഹബ്ബ് ഫിസിയോതെറാപ്പി സെന്ററിന്റെ മൂന്നാമത് ശാഖയാണ് ബാലുശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഹൈസ്കൂൾ റോഡിൽ സന്ധ്യാ തിയേറ്ററിന് മുൻവശം ആരംഭിച്ച സെന്ററിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് നിർവഹിച്ചു.
ഹോം കെയറുകൾ, എന്തെങ്കിലും പ്രയാസങ്ങളായി ചിലപ്പോൾ സ്ഥാപനത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ആളുകളുണ്ടാവും. അവരെ വീടുകളിലെത്തി അതിനുവേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള സൗകര്യം ഉൾപ്പെടെ നമുക്ക് ഈ ഹീൽ ഹബിലൂടെ നടത്തുന്നു എന്നതും ഏറെ സന്തോഷത്തിലുള്ള ഒരു കാര്യം തന്നെയാണ്.
ചടങ്ങിൽ എം.കെ.രാഘവൻ എംപി, കുഞ്ഞായൻ കോയ ഹാജി എന്നിവർ മുഖ്യാതിഥികളായി.
നമ്മുടെ ഈ ഗ്രാമപ്രദേശത്ത് ഇത്തരം ഹീൽ ഹബിന് വലിയ സ്ഥാനമുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരം സ്ഥാപനങ്ങൾ തീർച്ചയായും നമ്മുടെ നാടിന് ഇതൊരു അനുഗ്രഹമാണ്. ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ഇവിടെ വരാനും ആവശ്യമായ ചികിത്സ നേടാനും ഈ സ്ഥാപനം എല്ലാവർക്കും ഒരു സഹായമായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. എല്ലാ ആശംസകളും. നമസ്കാരം.
മാനേജിംഗ് ഡയറക്ടർ നിസാർ ഉള്ള്യേരി ആമുഖ ഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അസൈനാർ എം.എച്ച്. കണ്ടി ചടങ്ങിൽ അധ്യക്ഷനായി. വാർഡ് അംഗങ്ങളായ ഹരീഷ് നന്ദനം, ഇന്ദിരാ ബാലകൃഷ്ണൻ, ആരിഫ ബീവി, യു.കെ. വിജയൻ, വിവിധ സംഘടനാ പ്രതിനിധികളായ അസീസ് അൽഫ, പി.പി. വിജയൻ, കെ.വി. ബാലൻ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ന്യൂറോ റീഹാബിലിറ്റേഷൻ, കഴുത്ത്, പുറം, ഷോൾഡർ, കാൽമുട്ട് വേദനകൾ, കുട്ടികളുടെ ഫിസിയോ ഡ്രൈ നീഡ്ലിംഗ് & ട്രിഗർ പോയിന്റ്, ശസ്ത്രക്രിയാനന്തര പുനരധിവാസം, വേദന മാനേജ്‌മെന്റ്, ബാലൻസ് പരിശീലനം തുടങ്ങിയ ചികിത്സാ സേവനങ്ങൾ ഇവിടെ ലഭ്യമായിരിക്കും. ലോകോത്തര നിലവാരത്തിലുള്ള മെഷീനറികളും ഇന്ത്യയിലും വിദേശത്തും പരിചയസമ്പത്തുള്ള ഫിസിയോ, സ്പീച്ച് തെറപ്പിസ്റ്റുകളുടെയും സൈക്കോളജിസ്റ്റുകളുടെയും സേവനങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്.
Realnewsbalussery.